ദൈവത്തിന് മഹത്വം. യേശു കർത്താവ് ഒരു വ്യക്തിയുടെ ഹൃദയത്തിൽ വസിക്കണമെങ്കിൽ എന്താണ് ആ വ്യക്തി ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്നാമത്തെ കാര്യം, യേശുവിൽ വിശ്വസിക്കണം. യേശു ക്രൂശിൽ നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തുവെന്ന ആ സത്യത്തിൽ സർവഹൃദയത്തോടെ വിശ്വസിക്കണം. യോഹന്നാൻ 3:16 വളരെ വ്യക്തമായി അത് കാണുന്നു. രണ്ടാമത്തെ കാര്യം, പാപം ഏറ്റുപറഞ്ഞ് ക്ഷമ ചോദിക്കണം. സ്വന്തം പാപങ്ങളെ ദൈവത്തോട് തുറന്നു പറയുക. ഓരോ പാപങ്ങളും എണ്ണി എണ്ണി ദൈവത്തോട് പറയുക. ആ ദൈവം വിശ്വസ്തനും നീതിമാനുമായി എല്ലാ പാപങ്ങളിൽ നിന്നും ക്ഷമിക്കുക തന്നെ ചെയ്യും. 1 യോഹന്നാൻ 1:9 വളരെ വ്യക്തമായി അത് കാണുന്നു. മൂന്നാമത്തെ കാര്യം, യേശുവിനെ കർത്താവായി സ്വീകരിക്കണം. കർത്താവെ, എൻ്റെ ജീവിതത്തിൽ വന്ന് വസിക്കണമേ എന്ന് ഹൃദയത്തോടെ സമർപ്പണത്തോടെ അപേക്ഷിക്കണം. അവിടുന്ന് ആ കർത്താവിൻ്റെ അധികാരത്തിൽ അതിൽ കീഴ്പ്പെട്ടുകൊണ്ട് അതിനു മുമ്പാകെ സമ്മതിക്കണം, സമർപ്പിക്കണം. അങ്ങനെയെങ്കിൽ ആ യേശു കർത്താവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കുക തന്നെ ചെയ്യും. ആയതിനാൽ നാം ആ കർത്താവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ ഇടയായിത്തീരും. പ്രിയരെ, ഈ വീഡിയോയിൽ കേൾക്കുന്ന ആരെങ്കിലും ഇന്നേ വരെ ആ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചിട്ടില്ലെങ്കിൽ, ആ യേശു കർത്താവിൽ വസിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ, ആ യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾ അതിനായി ആഗ്രഹിക്കുന്നുവെങ്കിൽ തീർച്ചയായും ഇന്ന് അതിനുള്ള സമയമാണ്. ഈ സമയം നിങ്ങൾ അതിനുവേണ്ടി സമർപ്പിക്കുമ്പോൾ, യേശുവേ, അങ്ങനിൽ വസിക്കണമേ, അങ്ങേ ഞാൻ വിശ്വസിക്കുന്നു, അങ്ങ് എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു, മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. സ്വന്തം പാപങ്ങളെ ഏറ്റുപറഞ്ഞുകൊണ്ട് യേശു കർത്താവെ എന്നിൽ വസിക്കണമേ എന്ന് സമർപ്പണത്തോടെ ഏറ്റുപറയുമോ? എങ്കിൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ആ രക്ഷിതാവ് വാസം ചെയ്യുക തന്നെ ചെയ്യും. ഒരു നിമിഷം നമ്മുടെ കണ്ണുകളെ അടയ്ക്കാം. പരിശുദ്ധനെ നല്ല സമയത്തിനായി സ്തുതിക്കുന്നു. അങ്ങ് വാസ്തവമായി രക്ഷിതാവും കർത്താവുമായി ഈ ശ്രോതാക്കളിന്മേൽ വസിക്കുന്നതിനായി സ്തോത്രം. അങ്ങ് ഓരോ ഹൃദയത്തെയും തൊടുന്നതിനായി സ്തോത്രം. ഓരോ ഹൃദയത്തിലും അങ്ങ് വസിക്കുന്നതിനായി സ്തോത്രം. ഇന്നും അങ്ങ് ഞങ്ങൾക്കായി ജീവിക്കുന്നതിനായി സ്തോത്രം. സമർപ്പിക്കുന്നു, താഴ്ത്തുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ.